ജാമ്യഹർജി നേരത്തെ ഹൈക്കോടതി തള്ളിയതിനാൽ വിചാരണ കോടതിക്ക് ജാമ്യം അനുവദിക്കാനാവില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പി മോഹനന്റെ ഹർജി മാറാട് അഡീഷണൽ സെഷൻസ് കോടതി തള്ളിയത്. ഹൈക്കോടതി അറിയാതെ ജാമ്യഹർജി പരിഗണിക്കാനാവില്ലെന്ന് പ്രത്യേക കോടതി ജഡ്ജി R Narayana Pisharody പറഞ്ഞു. ജാമ്യത്തിനായി വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കാമെന്നും കോടതി വ്യക്തമാക്കി.
ജാമ്യാപേക്ഷയുടെ തീർപ്പ് പ്രകാരം നേരത്തെ മോഹൻ മാഷുടെ ജാമ്യാപേക്ഷ പരിഗണിച്ച ഹൈക്കോടതി ഉന്നത നീതിപീഠം തന്നെ ഈ വിഷയം കൈകാര്യം ചെയ്യേണ്ടതുണ്ട് എന്നാണ് കോടതി കണ്ടെത്തിയിട്ടുള്ളത്. അങ്ങനെ ഈ വിചാരണ കോടതി ജാമ്യം നൽകാൻ തയ്യാറായിട്ടില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ മറ്റു കാര്യങ്ങൾ പിന്നീട് ആലോചിച്ച് തീരുമാനിക്കും.
മുൻപ് 3 തവണ ഹൈക്കോടതിയും ഒരു തവണ സുപ്രീംകോടതിയും മോഹനന്റെ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. സാക്ഷിവിസ്താരം പൂർത്തിയായാൽ അപേക്ഷ പരിഗണിക്കാമെന്ന് സുപ്രീംകോടതി വ്യക്തമാക്കിയ പശ്ചാത്തലത്തിലായിരുന്നു വിചാരണ കോടതിയെ മോഹനൻ വീണ്ടും സമീപിച്ചത്. TP വധക്കേസിലെ 14-ാം പ്രതിയായ മോഹനൻ കഴിഞ്ഞ 11 മാസമായി റിമാൻഡിലാണ്. അതിനിടെ കേസിലെ 5 പ്രതികളെ കോഴിക്കോട് ജയിലിൽ നിന്ന് തിരുവനന്തപുരത്തെ സെൻട്രൽ ജയിലിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് ജയിൽ സൂപ്രണ്ട് വിചാരണ കോടതിയിൽ അപേക്ഷ നൽകി. കൊടിസുനി, മുഹമ്മദ് ഷാഫി, സിജിത്ത്, സിനോജ്, രജിത് എന്നിവരെ മാറ്റണമെന്നാണ് ആവശ്യമുള്ളത്. ഇവർ ജയിലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും ജയിലിനുള്ളിൽ സംഘർഷമുണ്ടാക്കിയെന്നും ജയിൽ സൂപ്രണ്ട് ചൂണ്ടിക്കാട്ടി. അപേക്ഷ മെയ് 15-ന് കോടതി പരിഗണിക്കും. Indiavision, Kozhikode.